ആരോപണ വിധേയന് സി പി എം നേതാക്കളുമായി അടുത്ത ബന്ധം. കത്തിലൂടെ സി പി എമ്മിന്റെ ആരും കാണാത്ത മുഖം പുറത്ത്. സി പി എമ്മിലെ കത്ത് ചോർച്ച വിവാദത്തിലെ ആരോപണ വിധേയൻ സി പി എം നേതാക്കളുടെ അടുത്ത ബന്ധമുള്ള ആളാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ ആരും കാണാത്ത മുഖം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചെന്നൈയിൽ താമസിക്കുന്ന മലയാളിയായ വ്യവസായി സി പി എം പോളിറ്റ് ബ്യൂറോയ്ക്കും സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയ കത്ത് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലെ കേസിൽ ഔദ്യോഗിക രേഖയായി മാറി. ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ ഈ കത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. സി പി എമ്മിലെ അറിയപ്പെടുന്ന നേതാക്കളും പ്രധാനപ്പെട്ട സി പി എം നേതാവിന്റെ കുടുംബാംഗവും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഈ ദുരൂഹമായ സാമ്പത്തിക ഇടപാടിൽ ഭാഗമായിരിക്കെയാണ് കത്ത് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി ബിക്ക് നൽകിയ കത്ത് എന്തുകൊണ്ടാണ് പാർട്ടി ഇതുവരെ മൂടിവെച്ചത്? വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളുള്ള കത്താണിത്. കിങ്ഡം സെക്യൂരിറ്റി സർവീസ് എന്ന പേരിൽ ചെന്നൈയിൽ ഒരു കമ്പനി രൂപീകരിച്ച് കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് ആ അക്കൗണ്ടിലൂടെ വന്നു. ആ അക്കൗണ്ടിൽ നിന്നും സി പി എം നേതാക്കളുടെ അക്കൗണ്ടുകളിലൂടെ തുക കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നാണ് കത്തിലൂടെ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ നടന്ന പ്രൊജക്ടുമായി ബന്ധപ്പെട്ടും വൻതുക കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ അടുത്ത ബന്ധു തന്നെ ആരോപണ വിധേയനായ ആളുമായി നിരന്തര സമ്പർക്കം പുലർത്തുകയും ഒരുമിച്ച് ബിസിനസ് നടത്തുകയും ചെയ്യുന്നതായി ആരോപണമുയർന്നിട്ടുണ്ട്. സി പി എം നേതാക്കളുടെ ഏറ്റവും അടുത്ത ആളായി അറിയപ്പെടുന്ന ആളാണ് ഇതിൽ ആരോപണ വിധേയനായ വ്യക്തി. റിവേഴ്സ് ഹവാല ഉൾപ്പെടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഈ ആരോപണ വിധേയനായ വ്യക്തിയുമായി കേരളത്തിലെ സി പി എം നേതാക്കൾ നടത്തിയിട്ടുണ്ടെന്ന് കത്തിൽ വെളിവാകുന്നു. കത്ത് കോടതിയിൽ വന്നത് തന്നെ വിവാദമായി മാറിയിരിക്കുകയാണ്. സി പി എമ്മിന്റെ പി ബിക്ക് കൊടുത്ത കത്ത് എങ്ങനെയാണ് പുറത്തു വന്നതെന്നാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്നാൽ സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ സി പി എമ്മും സർക്കാരിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. അതിനാൽ മുഖ്യമന്ത്രിയുടെ നിലപാട് വിശദീകരിക്കണം. സി പി എമ്മുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതര ആരോപണമാണ് കത്തിലൂടെ ഉയർന്നു വന്നിട്ടുള്ളത്. മദ്രാസ് സി പി എം പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയായി എത്താൻ ഈ വ്യവസായിക്ക് പാർട്ടിയിൽ എന്തു ബന്ധമാണുള്ളതെന്ന് സി പി എം നേതൃത്വം വ്യക്തമാക്കണം. ആരോപണ വിധേയനായ വ്യക്തി തന്നെയാണ് കത്ത് കോടതിയിൽ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കത്ത് യഥാർത്ഥമെന്ന് വ്യക്തമാണ്. എന്തിനാണ് ഈ കത്ത് മൂടിവെച്ചത്? ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.